ഒരുപാട് നാളിന് ശേഷം ഞങ്ങളിന്ന് ബീഫ് വാങ്ങുന്നതാണ്. അപ്പോൾ ഏട്ടനും ഞാനും കൂടി രാവിലെ തന്നെ ബീഫ് വാങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ 2 വർഷമായി വീട്ടിൽ ബീഫ് വാങ്ങിയിട്ട്. ബീഫ് കഴിക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, എന്തെല്ലോ സാഹചര്യങ്ങൾ കൊണ്ട് വാങ്ങാറില്ലായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും വാങ്ങണം. കഴിഞ്ഞ മാസമേ ഞങ്ങൾ പ്ലാൻ ഇട്ട് വെച്ചതാണ്. അപ്പോൾ രാവിലെ തന്നെ നല്ല കോടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ തണുപ്പത്താണ് ഇറങ്ങിയത്. ഇപ്പോൾ 7 മണി ആയിട്ടുണ്ട്. അപ്പോൾ 7 മണീൻ്റെ ബസ്സിനാണ് നമ്മൾ ടൗണിൽ പോയിട്ട് വേണം ബീഫ് വാങ്ങാൻ. അപ്പോൾ അങ്ങോട്ടേക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി. അവിടുന്ന് ബീഫൊക്കെ വാങ്ങി തിരിച്ചു വന്നു കേട്ടോ. ബീഫിന് 400 430 ഉണ്ട്. കുറച്ച് ലിവറും കൂടി ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന്റെ സന്തോഷമാണ് രണ്ടാളുടെ മുഖത്ത് കാണുന്നത്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കി. അപ്പം അമ്മ ഒന്ന് രണ്ട് ദോശയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ദോശയും ചട്നിയൊക്കെ ഞാൻ വന്നിട്ടാണ് ആക്കിയത്. അപ്പോൾ അതുകൂടി കാപ്പി കഴിഞ്ഞിട്ട് വേണം ഇനി ബീഫിന്റെ പണിയൊക്കെ തുടങ്ങാൻ. അപ്പം മോനെ എഴുന്നേൽക്കുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് ഉള്ളിയും അങ്ങനത്തെയൊക്കെ പൊളിച്ച് വെച്ചു. കാരണം എന്താ വെച്ചാൽ മാനോട്ടൻ എണീറ്റാ ഇതൊന്നും പൊളിക്കാൻ സമ്മതിക്കില്ല. പിന്നെ മാനോട്ടൻ എണീറ്റ് വന്നതിന് ശേഷം ഞങ്ങൾ ചായ കുടിക്കാനിരുന്നു. അപ്പം അച്ഛനും അമ്മയും കഴിച്ചു തുടങ്ങിയായിരുന്നു അപ്പോഴേക്കും. അപ്പം ഞങ്ങളും കൂടെ കഴിക്കാനിരുന്നു രണ്ടാളും. ബീഫൊന്നും ഞാൻ വെച്ചാൽ അത്രയ്ക്ക് അങ്ങോട്ട് ശരിയാവാറില്ല, എന്നാലും ഒരു പരീക്ഷണമാണ് ഇതൊക്കെ. പിന്നെ ഗർഭിണിയായിരുന്ന സമയത്ത് ഞാൻ തന്നെയാണ് വെച്ച് കഴിച്ചത്. അപ്പം എനിക്ക് അന്ന് വെച്ചൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ അമ്മ ഇവിടെ വന്ന് നിന്ന സമയത്ത് ഞങ്ങൾ ഒരിക്കൽ ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അമ്മ ഉണ്ടാക്കുന്നത് നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും ബീഫ്. ഞാനുണ്ടാക്കിയാൽ അതിൻ്റെ ഏഴ് അയലത്ത് വരാറില്ല. അപ്പം എന്തായാലും ഇന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതി. അപ്പം ഞാൻ ബീഫൊക്കെ വൃത്തിയാക്കി എടുത്തു. പിന്നെ ബാക്കി ഉള്ളിയും ഇഞ്ചി അങ്ങനത്തെ സാധനങ്ങളൊക്കെ അമ്മയും ഏട്ടനും കൂടിയിട്ട് അവിടെ ഇരുന്ന് വൃത്തിയാക്കി തന്നു കേട്ടോ. അപ്പം അവരാണ് അങ്ങനത്തെ പണിയൊക്കെ എടുത്തു തന്നത്. ഉള്ളിയൊക്കെ അരിഞ്ഞു തന്നത് അമ്മയാണ്. പിന്നെ ഇത് അടുപ്പത്ത് തന്നെ വെക്കാന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ എല്ലാം ഗ്യാസിൽ തന്നെയാണ് വെക്കല്. ബീഫൊക്കെ ആണെങ്കിൽ ചിക്കനും എനിക്ക് അടുപ്പിൽ വെക്കുന്നത് തന്നെയാണ് ഇഷ്ടം. പക്ഷേങ്കിൽ എനിക്ക് ഈ പുക കൊണ്ടാൽ എനിക്ക് ഈ ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് എനിക്ക് ഈ പുക അടിക്കുമ്പോഴത്തേക്ക് ശ്വാസം മുട്ടും. പിന്നെ 2-3 ദിവസത്തേക്ക് എൻ്റെ കാര്യം പോക്കാന്ന്. അതുകൊണ്ടാണ് ഈ അടുപ്പ് ഉപയോഗിക്കാത്തത്. ഇതിനിടയ്ക്ക് ഞാനും ഏട്ടനും കൂടി പോയിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാനിനി ഉള്ളതിൽ മേക്കപ്പ് ഒക്കെ ഇട്ട്, മേക്കപ്പ് അല്ല ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. അത് ഞങ്ങൾ ബീഫ് രണ്ടായിട്ട് വെക്കാനാണ് കരുതിയത്. ബീഫ് കറിയും വെക്കാം, ബീഫ് ഫ്രൈയും വെക്കാമെന്ന് വിചാരിച്ച്. അപ്പൊ അതിനുള്ള സാധനങ്ങളാണ് അവർ രണ്ടുപേരും കൂടി ഇരുന്ന് പൊളിച്ചു തരുന്നത്. പക്ഷേങ്കിലുണ്ടോ ബീഫ് വെന്ത് വന്നപ്പോൾ അത്രപ്പാട് ബീഫില്ല, രണ്ടിനും കൂടി എടുത്താലും തികയാത്ത രീതിക്ക് വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ഇനിയിപ്പോ കറി തന്നെ വെക്കാന്ന് കരുതി. അപ്പൊ ബീഫ് ഞാൻ കുക്കറിൽ വെച്ചിട്ട് പകുതി വേവിച്ചെടുത്തു. പകുതി വേവല്ല, കുറച്ചധികം വെന്തിട്ടുണ്ട്.
ഞങ്ങള് ശരിക്കും ബീഫ് എത്രയായി കേട്ടോ? ബീഫ് കഴിച്ചിട്ടിപ്പോ എത്രയായി?
2 കൊല്ലായി.
രണ്ടാ? 2 കൊല്ലായി.
2 കൊല്ലം, 2 കൊല്ലം കഴിഞ്ഞെന്ന് തോന്നുന്നു.
2 കൊല്ലം കഴിഞ്ഞു.
ബീഫ് വാങ്ങിയിട്ട് ലാസ്റ്റ് അമ്മയൊക്കെ ഇവിടെ ഉള്ളപ്പോഴാണ് വാങ്ങിയല്ലേ?
ആ, ബീഫ് അങ്ങനെ ഇതിന്റെ അടുത്ത് കിട്ടൂല.
കിട്ടാഴികയൊന്നുമില്ല, കിട്ടുവേ.
ഇല്ലപ്പാ.
അയ്യടാ, ബീഫൊക്കെ കിട്ടും. ഇപ്പൊ ഇന്ന് രാവിലെ ബീഫ് വാങ്ങാൻ എത്ര ദൂരം പോയോ?
അത് ഞാൻ ഈ നമ്മളെ നാട്ടിൽ കിട്ടൂല എന്നാ പറഞ്ഞെ. അപ്പോഴത്തേക്ക് ഇനി ഇത് വന്നു.
നാട്ടിൽ കിട്ടൂല എന്നല്ല, നാട്ടിലുണ്ടായിരുന്നു നേരത്തെ, അവരുണ്ടായിരുന്നല്ലോ പള്ളിക്കൊക്കെ.
നാട്ടില് പോത്തുകളൊന്നുമില്ല, കൊറേ പന്നികളേ ഉള്ളു. അതുകൊണ്ട് പിന്നെ അടുപ്പത്തുള്ള പണിയിലാണ്. ഇത് ബീഫായോണ്ട് പിന്നെ അടുപ്പിൽ വെച്ചാലേ ഒരു മജ വരുന്നിട്ടാണ് ഇതിൽ വെക്കുന്നത്. ഫുള്ളായിട്ട് അടുപ്പിലല്ല, കുക്കറിൽ പകുതി വേവിച്ചിട്ട് പിന്നെ ഇതാക്കേണ്ട പരിപാടിയാണ്. നോക്കാം.
ഇതിനിടയ്ക്ക് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അമ്മ ചോദിക്കുമ്പോഴാണ് ഞാൻ ഓർത്ത് തേങ്ങാക്കൊത്തിട്ടില്ലല്ലോ എന്ന്. അപ്പം അതൊക്കെ ഇട്ടാൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാകുമായിരുന്നു. എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നെയ്ച്ചോറും ബീഫാണ് ഇന്നത്തെ സ്പെഷ്യല്. ഇതൊക്കെ വല്ലപ്പോഴും മാത്രമുള്ള സന്തോഷങ്ങളാണ് കേട്ടോ, ഇങ്ങനെ എന്തെങ്കിലും കാര്യമായിട്ട് ഫുഡ് ഉണ്ടാക്കി എല്ലാവരും കൂടെ സന്തോഷമായിട്ട് കഴിക്കുന്നത്. അപ്പം എൻ്റെ ബീഫ് അടുപ്പിലിരുന്ന് വേവട്ടെ. ഇനി വെന്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ റെഡി ആയിട്ടാണുള്ളത്. അപ്പോൾ ഭക്ഷണം ഞാൻ വിളമ്പാൻ പോവാണ്. ആദ്യം അച്ഛനും അമ്മയ്ക്കുള്ളത് എടുത്തു, കാരണം അവർ അധികം കഴിക്കൂല കേട്ടോ. പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കിയത് കുറച്ച് പാളിപ്പോയി. നെയ്ച്ചോറ് നല്ല കട്ടയായി പോയി. ഇനി അതായത് കുക്കറിലാണ് വെച്ചത്. അപ്പോൾ കുറച്ച് വെന്ത് പോവുകയും ചെയ്തു. കൂട്ടത്തിൽ എന്നാൽ ചോറിങ്ങനെ കട്ടയായിട്ടായിരുന്നേ. ഞാൻ സാധാരണ കുക്കറിൽ ഇങ്ങനെ വെച്ചിട്ട് വേവിക്കലില്ല. പിന്നെ എളുപ്പപ്പണി നോക്കിയതാണ് പണി പാളിപ്പോയത്. അപ്പൊ എല്ലാവർക്കും ഉള്ളത് വിളമ്പുന്നുണ്ട്. ചോറ് കട്ടയായി പോയതിൻ്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ലാതെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി നെയ്ച്ചോറാണെന്നൊന്നും പറയാനില്ല. ചില സമയത്തൊക്കെ നെയ്ച്ചോറൊക്കെ ഞാൻ വെച്ചാൽ ശരിയാവുള്ളൂ. നെയ്ച്ചോറ് മാത്രമല്ല, ചിക്കനായാലും ബീഫായാലും ഒക്കെ ചില സമയത്ത് വെച്ചാൽ മാത്രമേ എനിക്ക് കറക്റ്റ് ആ ഒരു ടേസ്റ്റിൽ കിട്ടൂ. ചില സമയത്ത് പാളി പോവാറുണ്ട്. അപ്പം ബീഫ് കറി ഉണ്ടോ, കുറച്ച് ചാറൊക്കെ കൂട്ടിയിട്ടാണ് എടുത്തത്. കാരണം ഇത് ഞങ്ങൾക്ക് 2 ദിവസത്തേക്കുള്ള സാധനമാണ്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാൻ കുറച്ച് ചാറ് കൂട്ടിയിട്ട്. വീട്ടിലാക്കുമ്പോൾ അമ്മ ഇങ്ങനെ ചാറൊന്നും ആക്കിയിട്ട് വെക്കലില്ല കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് പൊറോട്ട വാങ്ങണമെന്നുണ്ടായിരുന്നു. ബീഫ് ഉണ്ടെങ്കിൽ പൊറോട്ടയും കൂടി വേണമല്ലോ. കറിക്ക് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചതിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു കറിക്ക്. അപ്പോൾ എല്ലാവർക്കും ഉള്ളത് വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം.
അപ്പോൾ ഞങ്ങൾ എന്താ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. <laughs> Okay, bye.